UDF ഒറ്റക്കെട്ടായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അതിലൊരു സംശയവുമില്ല. ഐക്യ ജനാധിപത്യ മുന്നണിയെ രണ്ട് ഘടകകക്ഷികളാണ് പ്രധാനമായിട്ട് ഇവിടെ ഉള്ളത്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും. അതിന്റെ നയനിലപാടുകൾ ഉൾക്കൊള്ളുന്ന ഏതൊരാളും ഈ മുന്നണിക്കൊപ്പം ഒറ്റക്കെട്ടായി നിൽക്കുന്നുണ്ട്. ബാക്കി ഒന്നും തെരഞ്ഞെടുപ്പിനെ ബാധിക്കുന്നതല്ല. ഇപ്പൊ എൻ്റെ ഡിവിഷൻ നന്നമ്പ്ര, തെന്നല, എടരിക്കോട് പഞ്ചായത്തുകൾ ഉൾക്കൊള്ളുന്നതാണ്. ഈ മൂന്ന് പഞ്ചായത്തിലെ മുഴുവൻ സീറ്റും UDF തൂത്തുവാരുന്ന ട്രെൻഡിലേക്കാണ് ഇപ്പോഴത്തെ പ്രചാരണങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ചില സ്ഥലങ്ങളിൽ CPM-ന്റെ ചിഹ്നം പോലും കാണാനില്ല. വേറെ സ്ഥലത്താണ് ഇപ്പോൾ ഇതൊക്കെ കാണുന്നത്. മറ്റു സ്ഥലങ്ങളിൽ അവരുടെ പതാക കാണാനില്ല. ഒരു എതിർ മുന്നണിയെ തന്നെ കാണാത്ത കാര്യങ്ങളുണ്ട്. ഇപ്പൊ നന്നമ്പ്രയിലേക്ക് നിങ്ങൾക്ക് പോയി നോക്കാം. അവിടെ ഭരിക്കുന്ന പാർട്ടിയുടെ ചിഹ്നമില്ല, ഘടകകക്ഷികളുടെ ചിഹ്നമില്ല, അവരുടെ കൊടിയില്ല. പകരം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയില്ല. പകരം പുതിയ ഒരു മുന്നണി അവിടേക്ക് മാത്രമായിട്ട് തട്ടിക്കൂട്ടി ഉണ്ടാക്കി ഒരു കൂട്ടുകെട്ടുണ്ടാക്കിയിട്ട് തെരഞ്ഞെടുപ്പിനെ നേരിടാണ്. അവനവന്റെ ചിഹ്നം പോലും മനുഷ്യരെ കാണിക്കാൻ കഴിയാത്ത വിധം ഒളിച്ചോടിയിരിക്കുകയാണ്. പിന്നെ എന്ത് ആണ് പ്രതീക്ഷിക്കുന്നത്? അപ്പൊ ഒരു ആശയപ്പാപ്പരത്ത് അവിടെ സംഭവിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഈ മൂന്ന് പഞ്ചായത്തിലും വർദ്ധിത വീര്യത്തോടു കൂടി മുൻകാലങ്ങളിൽ നിന്നും കുറേം കൂടി ഭേദമായി നില മെച്ചപ്പെടുത്തി UDF വരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ഇല്ല. സേവ് നന്നമ്പ്രയെ കുറിച്ച് അത് ആരുടെ മുന്നണിയാണ്? ആരാണ് അതിന്റെ ലീഡർഷിപ്പ്? BJP sponsored ആണെന്ന് ആൾക്കാർ പറയുന്നുണ്ട്. അതിൻ്റെ അകത്ത് CPM ഉണ്ട് എന്നും പറഞ്ഞു കേൾക്കുന്നു. ഒരു കാര്യം ഉറപ്പാണ്, CPM-നെ കാണാനില്ല, ഇവരുടെ ചിഹ്നം കാണാനില്ല, ഇവരുടെ കൊടി കാണാനില്ല. പകരം ഒരു മുന്നണി വന്നിരിക്കുന്നു. അത് നിങ്ങൾ നിരീക്ഷിക്കേണ്ട കാര്യമാണ്. പ്രത്യേകിച്ച് ചെറുപ്പക്കാർ വളരെ സാഗൂതം അത് നിരീക്ഷിക്കേണ്ട കാര്യമാണ്. അതാ ഞാൻ പറഞ്ഞത്, അതിലെല്ലാവരും ഉണ്ട്. എന്നാൽ UDF ഒറ്റക്കെട്ടാണ്, ശക്തമാണ്. പരമ്പരാഗതമായിട്ട് ഈ നാട്ടിലുണ്ടായി വരുന്ന നമ്മൾ നിർബന്ധമായിട്ടും ഫോളോ ചെയ്യേണ്ട ഒരു വികസന പ്രവർത്തനങ്ങളുണ്ട്. കാരണം നമ്മുടെ നാട്ടിൻ്റെ ഒരു ഭൂപ്രകൃതി, ഇവിടുത്തെ കാലാവസ്ഥ, ഭൂപ്രകൃതിയൊക്കെ അനുസരിച്ച് ഇവിടുത്തെ കൊച്ചു കൊച്ചു റോഡുകൾ ഗ്രാമീണ പ്രദേശങ്ങളിലേക്ക് പണ്ടത്തെ കാലത്ത് ഇടവഴികൾ തൂർത്ത് അത് റോഡാക്കി അത് ധാർ ചെയ്തതും കോൺക്രീറ്റ് ചെയ്തതുമാണ് ഈ കാണുന്നതൊക്കെ. അങ്ങനെയാണ് മലപ്പുറത്തിന്റെ ഗതാഗത സൗകര്യം അടിസ്ഥാനപരമായിട്ട് ഇത്ര വികാസം പ്രാപിച്ചത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് നന്ന മഴ പെയ്യുന്നുണ്ട്. മഴ പെയ്താൽ തന്നെ വെള്ളം കൂലം കുത്തി ഒഴുകുന്നുണ്ട്.
പകുതിയിലേറെ ഭൂപ്രദേശം വയലായിട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ വരുമ്പോൾ ഇതിന്റെ മെയിന്റനൻസിലേക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ടി വരും. ഒന്നോ രണ്ടോ കൊല്ലം കൂടുമ്പോൾ ഇത് പിന്നീട് വീണ്ടും വീണ്ടും പുതുക്കി നിർമ്മിച്ചു കൊണ്ടേ ഇരിക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ കാണുന്നത് പകുതി കാര്യം അക്കാര്യത്തിലും ശ്രദ്ധിച്ച് പകുതി കാര്യത്തിൽ ന്യൂജൻ വികസനങ്ങൾ ഉണ്ടാവണം. പുതിയ തലമുറ ഇവിടെ വരുന്നുണ്ട്. അവരുടെ സങ്കല്പം ഒന്ന് വേറെ തന്നെയാണ്, അവരുടെ ലോകം ഒന്ന് വേറെ തന്നെയാണ്. അപ്പൊ അവർക്ക് കൂടി ഉപകാരപ്പെടുന്ന വിധം ഞങ്ങളുടെ നാട് എന്നൊരു അഭിമാന ബോധത്തിലേക്ക് അവർ പോകുന്ന വിധം, അവർ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരാണ്, ലോകം ഒട്ടുക്കും സഞ്ചരിക്കുന്നവരാണ്. അത് മാത്രമല്ല പല സ്ഥലങ്ങളിലും അവർ യാത്ര പോകുന്നവരാണ്. അവിടുത്തെ അഭിവൃദ്ധിയും പുരോഗതിയും അവരെ ആകർഷിക്കുന്നുണ്ട്. അതിവിടെ വന്നില്ല എന്നല്ല, ഇവിടെ നമുക്ക് ചില പരിമിതികൾ അത് ഉണ്ടായിരുന്നു. ഇവിടെ എല്ലാം നമ്മൾ നിർമ്മിച്ചുണ്ടാക്കിയതാണ്. അങ്ങനത്തെ ഒരു ഭൂപ്രദേശമാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ കുറച്ച് പുതിയ ആശയങ്ങൾക്ക്, പുതിയ വികസന പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കണം. അതിനുവേണ്ടി പ്രയത്നിക്കണം. അതെല്ലാം കൂടിയും ജില്ലാ പഞ്ചായത്തിൽ നിന്ന് കൊണ്ടുവരാൻ കഴിയുമെന്നോ ഗ്രാമപഞ്ചായത്തിനെ കൊണ്ട് മാത്രം ചെയ്യാൻ കഴിയുമെന്നോ ഞാൻ വിശ്വസിക്കുന്നില്ല. അതിന് പലരുമായിട്ടും പല സംവിധാനങ്ങളുമായിട്ടും നമ്മൾ ആലോചിക്കേണ്ടി വരും. പല പദ്ധതികളും പല കൂട്ടായ്മകളുടെയും സഹായം തേടേണ്ടി വരും. ഇരു സർക്കാരുകളും, കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ സപ്പോർട്ട് ഫണ്ടും ആവശ്യമായിട്ട് വരും. അങ്ങനെ വരുമ്പോൾ ഈ നാടിന്റെ ഒരു സൗന്ദര്യം വർദ്ധിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് ഇതൊക്കെ തുടരണം. ഇപ്പം നിലവിലുള്ള പരമ്പരാഗതമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ തുടരുന്നതോടൊപ്പം പുതിയ ആശയങ്ങൾ, ചെയ്യുന്ന കാര്യങ്ങൾ വേറിട്ട രീതിയിൽ ചെയ്യാൻ ഉള്ള ഒരു ആലോചനയാണ് ഒരു കന്നി മത്സരത്തിനിറങ്ങുന്ന ഒരാളെന്ന നിലക്ക് എന്റെ മനസ്സിലുള്ളത്. അതിനു വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം ഉണ്ടാവും.